KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 23 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കായിക ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ച് ഏഷ്യൻ യൂത്ത് ഗെയിംസിന് ബഹ്റൈനിൽ ഔദ്യോഗികമായി തിരശീല ഉയർന്നു. 45 ഏഷ്യൻ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് 4300-ലധികം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ഈ കായിക മാമാങ്കം മേഖലയിലെ യുവ കായിക പ്രതിഭകൾക്ക് വലിയ വേദിയൊരുക്കും. 14 മുതൽ 18 വയസ്സുവരെ പ്രായമുള്ള യുവതാരങ്ങളാണ് മത്സരരംഗത്തുള്ളത്. ബഹ്റൈൻ എക്സിബിഷൻ വേൾഡിൽ വച്ച് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ Bahrain Supreme Council for Youth and Sports Chairman Sheikh Nasser bin Hamad Al Khalifa Games ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. മൊത്തം 26 കായിക ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഗെയിംസിലുടനീളം കായിക താരങ്ങൾക്കായി 2000-ത്തോളം മെഡലുകൾ നൽകും. ഉദ്ഘാടന ചടങ്ങിൽ Bahrain Olympic Committee President Sheikh Khalid bin Hamad Al Khalifa, Olympic Council of Asia Vice President Timothy Sun Ting Fook തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് മിഴിവേകാൻ ബഹ്റൈന്റെ സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ഗംഭീരമായ കലാപ്രകടനങ്ങൾ അരങ്ങേറി. ബഹ്റൈൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന 47 രാജ്യങ്ങൾ പങ്കുചേരുന്ന സംയുക്ത മാരിടൈം ഫോഴ്സസിന്റെ ഭാഗമായ Combined Task Force 150 Operation Al Masak എന്ന ദൗത്യത്തിലൂടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടകളിലൊന്ന് പൂർത്തിയാക്കി. അന്താരാഷ്ട്ര സമുദ്ര അതിർത്തികളിൽ നിന്ന് ഏകദേശം 1 ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന മയക്കുമരുന്നാണ് പിടിച്ചെടുത്തത്. സിഎംഎഫിന്റെ സമുദ്ര സുരക്ഷാ ദൗത്യങ്ങളുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ വേട്ടയാണ് ഇത്. ഒക്ടോബർ 16-ന് ആരംഭിച്ച ഓപ്പറേഷൻ അൽ മസക് എന്ന പ്രത്യേക ദൗത്യത്തിന്റെ ഭാഗമായാണ് ഈ മയക്കുമരുന്ന് വേട്ടകൾ നടന്നത്. 48 മണിക്കൂറിനുള്ളിൽ രണ്ട് വ്യത്യസ്ത കപ്പലുകളിൽ നിന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. ആദ്യം കണ്ടെത്തിയ കപ്പലിൽ നിന്ന് 822.4 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന 2 ടണ്ണിലധികം ക്രിസ്റ്റൽ മെത്താംഫെറ്റാമൈൻ പിടിച്ചെടുത്തു. രണ്ടാമത്തെ കപ്പലിൽ നിന്ന് 140 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന 350 കിലോ ക്രിസ്റ്റൽ മെത്താംഫെറ്റാമൈനും 10 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന 50 കിലോ കൊക്കെയിനുമാണ് പിടികൂടിയത്. പിടിച്ചെടുത്ത മയക്കുമരുന്നുകൾ കപ്പലിലേക്ക് മാറ്റി വിശദമായ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളനുസരിച്ച് നശിപ്പിച്ചു. ബഹ്റിനിലെ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ Electricity and Water Services application നിർത്തലാക്കുമെന്ന് ഇൻഫർമേഷൻ ആൻഡ് ഇ ഗവൺമെന്റ് അതോറിറ്റിയും വൈദ്യുതി വകുപ്പും സംയുക്തമായി അറിയിച്ചു. നിലവിലുള്ള സർക്കാർ ആപ്പുകൾ മൈഗവ്, അൽ താജിർ, ബഹ്റൈൻ ആപ്പ് എന്നീ മൂന്ന് പ്രധാന പ്ലാറ്റ്ഫോമുകളിലേക്ക് ഏകീകരിക്കാനുള്ള സർക്കാർ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നിർണായക നടപടി. ഈ ഏകീകരണത്തിലൂടെ ഇവയുടെ എല്ലാ സേവനങ്ങളും ഇനി മുതൽ മൈഗവ് എന്ന ഏകീകൃത സർക്കാർ ആപ്പിലായിരിക്കും ലഭ്യമാകുക.
ബിൽ, കണക്ഷൻ ഫീസ് എന്നിവ അടക്കാനുള്ള സൗകര്യം, നിലവിലുള്ളതും മുൻകാലങ്ങളിലേതുമായ ബില്ലുകളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും പേയ്മെന്റുകളും, മുമ്പ് നടത്തിയ പേയ്മെന്റുകളുടെ വിവരങ്ങൾ പരിശോധിക്കാനുള്ള സൗകര്യം, ഉപയോഗത്തിന്റെ സംഗ്രഹ വിവരങ്ങളും ശരാശരി ഉപഭോഗ കണക്കുകൂട്ടലുകളും താരതമ്യങ്ങളും എന്നിവയോടൊപ്പം സർവീസ് സെന്ററുകളുടെ ലൊക്കേഷനുകൾ അറിയാനുള്ള സംവിധാനവും ഇതിലൂടെ ലഭിക്കും. ലൈസൻസില്ലാതെ പ്രവർത്തിക്കുകയും വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിക്കുകയും ചെയ്ത ഒരു കിൻഡർ ഗാർഡൻ സ്കൂളിന്റെ മാനേജ്മെന്റിനെതിരെ നിയമ നടപടിക്ക് ശുപാർശ ചെയ്തതായി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. സ്ഥാപനത്തിനെതിരായ കേസ് തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. കഴിഞ്ഞ വർഷം കാലാവധി കഴിഞ്ഞ ലൈസൻസ് പുതുക്കാതിരിക്കുക, ആവശ്യമായ ജീവനക്കാരെ നിയമിക്കാതിരിക്കുക, പ്രവേശന പ്രായപരിധി പാലിക്കാതിരിക്കുക തുടങ്ങിയ ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്കയും മലങ്കര മെത്രാപ്പൊലീത്തയും പരിശുദ്ധ പരുമല തിരുമേനിയുടെ പിൻഗാമിയുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ പ്രഥമ സന്ദർശനത്തിനായി ബഹ്റൈനിൽ എത്തിച്ചേർന്നു. ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ പാത്രിയാർക്കൽ വികാരി മാത്യൂസ് മോർ തേവദോസിയോസ് തിരുമേനി, ഇടവക വികാരി സ്ലീബ പോൾ കോറെപ്പിസ്കോപ്പ വട്ടവേലി എന്നിവരുടെ നേതൃത്വത്തിൽ ബാവയെ സ്വീകരിച്ചു. ബാവയുടെ നേതൃത്വത്തിൽ മഞ്ഞനിക്കരയിൽ കബറടക്കിയിരിക്കുന്ന പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പത്രിയാർക്കീസ് ബാവയുടെ തിരുശേഷിപ്പ് സ്ഥാപന ശുശ്രൂഷ ഇന്ന് വൈകുന്നേരം 7 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയോടുകൂടി നടക്കും. നാളെ രാവിലെ 6:45-ന് ശ്രേഷ്ഠ ബാവയുടെ കാർമ്മികത്വത്തിൽ പ്രഭാത നമസ്കാരവും തുടർന്ന് 8 മണിക്ക് വിശുദ്ധ കുർബാനയും അർപ്പിക്കും. വൈകിട്ട് ഗൾഫ് എയർ ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സ്വീകരണ അനുമോദന സമ്മേളനത്തിൽ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയാകും. വിവിധ സഭാ സാമൂഹിക നേതാക്കൾ പങ്കെടുക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് പിന്നണി ഗായിക മൃദുല വാര്യർ ഉൾപ്പെടെയുള്ളവർ അണിനിരക്കുന്ന സിംഫോണിയ 2025 ഗാനസന്ധ്യയും അരങ്ങേറും. ബഹ്റൈനിലെ മലയാളി ഫാർമസിസ്റ്റുകളുടെ കൂട്ടായ്മയായ കേരള ഫാർമസിസ്റ്റ് ബഹ്റൈന്റെ ആഭിമുഖ്യത്തിൽ ഫാർമസിസ്റ്റ് ഡേ ആഘോഷിച്ചു. സീഫിലെ സവോയ് ഗ്രാൻഡ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ 100-ഓളം മലയാളി ഫാർമസിസ്റ്റുകൾ പങ്കെടുത്തു. Doctor Faisal Sheikh, advocate VK Thomas എന്നിവർ മുഖ്യാതിഥികളായ പരിപാടിയിൽ ബഹ്റൈനിൽ 25 വർഷം ഫാർമസിസ്റ്റായി സേവനമനുഷ്ഠിച്ചവരെ ആദരിച്ചു. ജോമോൾ സ്വാഗതവും പ്രിയ ജേക്കബ് നന്ദിയും പറഞ്ഞു. അരവിന്ദ്, പ്രദീപ്, സ്മിതാലാൽ, നസീർ, വർഗീസ്, ഷൈനി, സൂസൻ, റീന എന്നിവർ ആശംസകൾ നേർന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഗ്ലോബൽ തിക്കോഡിയൻസ് ഫോറം നബീസലയിൽ വച്ച് വിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ചെണ്ടമേളം, വടംവലി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ തുടങ്ങിയ നിരവധി ആകർഷകമായ പരിപാടികളോടെയാണ് ഓണാഘോഷം സമൃദ്ധമാക്കിയത്. പ്രസിഡന്റ് രാധാകൃഷ്ണൻ AK അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് നാണു VK ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി രഞ്ജി സത്യൻ സ്വാഗതം ആശംസിച്ചു. അഡ്വൈസറി ബോർഡ് ചെയർമാൻ അസീല അബ്ദുറഹ്മാൻ മജീദ് തണൽ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഷിനിത്, പ്രജീഷ്, ബൈജു, നദീറ, മുനീർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ശ്രീജില, ജിതേഷ്, അഫ്സൽ KP, Gopi P, Muhammad Ali, Rashmil, Hasoora, Ibrahim Shafeeq എന്നിവരും എക്സിക്യൂട്ടീവ് മെമ്പർമാരും ചേർന്നാണ് ഓണാഘോഷ പരിപാടികൾ വിജയകരമായി സംഘടിപ്പിച്ചത്. സാജിദ് നന്ദി പറഞ്ഞു. ഹ്രസ്വ സന്ദർശനാർത്ഥം ബഹ്റൈനിലെത്തിയ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷനും പ്രമുഖ പ്രഭാഷകനുമായ വടശ്ശേരി ഹസൻ മുസ്ലിയാർക്ക് നാളെ രാത്രി 8-ന് മനാമ സുന്നി സെന്ററിൽ സ്വീകരണം നൽകും. അരീക്കോട് മജ്മ ബഹ്റൈൻ കമ്മിറ്റി ഒരുക്കുന്ന സ്വീകരണ സംഗമത്തിൽ ICF, RSC, KCF നേതാക്കളും പണ്ഡിതരും സംബന്ധിക്കും. മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് അരീക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മജ്മ സ്ഥാപന സമുച്ചയങ്ങളുടെ സാരഥി കൂടിയായ ഹസൻ മുസ്ലിയാർ നവംബർ 2 വരെ ബഹ്റൈനിൽ വിവിധ പരിപാടികളിൽ സംബന്ധിക്കും. ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ മജ്മ ബഹ്റൈൻ കമ്മിറ്റി ഭാരവാഹികളും ICF നേതാക്കളും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. ശിഹാബുദ്ദീൻ സിദ്ദീഖി, അബ്ദുറഹ്മാൻ ചെക്യാട്, ബഷീർ ഹാജി ചേലേമ്പ്ര എന്നിവർ നേതൃത്വം നൽകി. സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുകയും പൊതുസദാചാരത്തിന് വിരുദ്ധമായ ഉള്ളടക്കം പ്രസിദ്ധീകരിക്കുകയും ചെയ്ത കേസിൽ പ്രതിക്ക് ഒരു മാസത്തെ തടവ് ശിക്ഷ ബഹ്റൈൻ തേർഡ് മൈനർ ക്രിമിനൽ കോടതി വിധിച്ചു. സമൂഹത്തിൽ നിലനിൽക്കുന്ന ധാർമ്മിക മൂല്യങ്ങളെ ലംഘിക്കുന്ന ഉള്ളടക്കം പോസ്റ്റ് ചെയ്തതിന് പ്രതിയുടെ മൊബൈൽ ഫോൺ കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടു. ധാർമ്മികതയ്ക്കും നിയമങ്ങൾക്കും വിരുദ്ധമായ ഉള്ളടക്കങ്ങളിൽ നിന്ന് സൈബർ ലോകത്തെ സംരക്ഷിക്കാൻ കർശന നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സൈബർ ക്രൈം പ്രോസിക്യൂഷൻ മേധാവി വ്യക്തമാക്കി. സൽമാബാദിലെ താമസ സ്ഥലത്ത് ലൈസൻസ് ഇല്ലാതെ ചികിത്സ നടത്തിവന്ന 49 വയസ്സുകാരനായ ഏഷ്യൻ പൗരനെ അറസ്റ്റ് ചെയ്തതായി ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Criminal Investigation and Forensic Science General ഡയറക്ടറേറ്റിന്റെ കീഴിലുള്ള ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ ലൈസൻസ് ഇല്ലാത്ത മെഡിക്കൽ സേവനങ്ങൾ നൽകിയിരുന്നതായും ലൈസൻസ് ഇല്ലാത്ത നിരവധി മരുന്നുകൾ പിടിച്ചെടുത്തതായും ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. പ്രതിക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചതായും അധികൃതർ വ്യക്തമാക്കി.
ബഹ്റിനിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ കാവലാനി ആൻഡ് സൺസിന്റെ ഡിജിറ്റൽ പരിവർത്തനത്തിലും വളർച്ചയിലും സുപ്രധാന പങ്ക് വഹിച്ച IT മേധാവി ജോർജ് കമ്പനിയിൽ 25 വർഷം പൂർത്തിയാക്കിയതിന്റെ ആഘോഷം ശ്രദ്ധേയമായി. ഹിദ്ദിലെ കമ്പനിയുടെ ആസ്ഥാനത്ത് വച്ച് നടന്ന അനുമോദന ചടങ്ങിൽ കമ്പനി ഡയറക്ടർമാരായ മുകേഷ് കാവലാനി, ദേവ് കിഷൻ കാവലാനി, രാജ് ഗാന്ധി, പ്രശാന്ത് ഗാന്ധി എന്നിവർ പങ്കെടുത്തു. ഡയറക്ടർ പ്രശാന്ത് ഗാന്ധിയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് കീഴിൽ കമ്പനിയുടെ ഡിജിറ്റൽ പരിവർത്തനത്തിൽ ജോർജ് നിർണായക പങ്ക് വഹിച്ചതായി കമ്പനി അധികൃതർ പറഞ്ഞു. സഹപ്രവർത്തകരായ ശരത്ചന്ദ്രൻ, രാജേഷ് ബി പി, ആനന്ദ്, മുഹമ്മദ് ബിലാൽ, നവീൻ രമേശ് എന്നിവരാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.